വെളപ്പായ ചൈന ബസാറിൽ വിഷബാധയേറ്റ് പശുക്കൾക്ക് കൂട്ടത്തോടെ ദാരുണാന്ത്യം സംഭവിച്ചതോടെ ദുരിതത്തിലായ കർഷക കുടുംബത്തെ ചേർത്ത് പിടിച്ച് നാട്. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷീര വ്യവസായ യൂണിറ്റിന് കീഴിലുള്ള ക്ഷീരസംഘങ്ങളുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിൽ കുടുംബത്തിന് ജേഴ്സി ഇനത്തിൽപ്പെട്ട പശുവിനെ സമ്മാനിച്ചു.
കുഴിപ്പറമ്പിൽ വീട്ടിൽ രവിക്കാണ് സഹായമൊരുക്കിയത്. ദിവസങ്ങൾക്ക് മുമ്പാണ് തൊഴുത്തിൽ തീറ്റയെടുക്കുന്നതിനിടെ പശുക്കൾ വിഷബാധയേറ്റ് ചത്തത്. വിവരമറിഞ്ഞതോടെയാണ് ക്ഷീരസംഘങ്ങളുടെ നേതൃത്വത്തിൽ സഹായം ലഭ്യമാക്കുന്നത്. പത്തോളം പശുക്കളെ വളർത്തിയിരുന്ന ക്ഷീരകർഷകന്റെ ബാക്കിയുള്ള പശുക്കൾക്ക് കാലിത്തീറ്റ ഉൾപ്പെടെയുള്ള തീറ്റയുറപ്പാക്കാൻ പതിനയ്യായിരം രൂപയുടെ ധനസഹായവും വെളപ്പായ ക്ഷീരസംഘത്തിന്റെ നേതൃത്വത്തിൽ കൈമാറി. എഴുപതിനായിരം രൂപ വില വരുന്ന പശുവിനെ കൈമാറുന്ന ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വേലൂരിലെ ഫാമിൽ നിന്നാണ് മികച്ച ഇനം പശുവിനെ എത്തിച്ചത്. മിൽമ എറണാകുളം മേഖലാ director N R Radhakrishnan, block panchayat അംഗങ്ങളായ P V Biju, Sreelakshmi Saneesh, ward member Thomson Thalakkodan, Milma supervisor Aifi Francis, Puzhakkal dairy extension officer Jasmine, veterinary doctor Raji Raveendran, ക്ഷീരസംഘം പ്രസിഡന്റുമാർ, നാട്ടുകാർ തുടങ്ങി നിരവധി പേർ സ്ഥലത്തെത്തിയിരുന്നു. ആട്ടോർ പോട്ടോർ ക്ഷീരസംഘത്തിന്റെ നേതൃത്വത്തിലും കുടുംബത്തിന് സഹായമൊരുക്കി. സംഘവും ഒരു പശുവിനെ കുടുംബത്തിന് കൈമാറി കരുതലൊരുക്കി.
ഈ പാവപ്പെട്ട കുടുംബത്തെ രക്ഷിക്കാൻ ഇനിയും നമുക്ക് മുന്നോട്ട് വരണം, വരേണ്ടതുണ്ട്. എന്തായാലും എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട അഞ്ച് പശുക്കളെയും തിരിച്ചെടുക്കാൻ കഴിയട്ടെ. ഈശ്വരൻ അതിനെ അനുഗ്രഹിക്കട്ടെ. ഈ പാവപ്പെട്ട വീടിനെ ഇനിയും ഒരുപാട് ആ, രീതിയിൽ, നല്ല രീതിയിൽ പശുവിനെ വളർത്താൻ കഴിയും എന്ന ആത്മവിശ്വാസത്തോടു കൂടി ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.